ഹായ്, ഒരിക്കൽ കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നമുക്കൊരു നല്ലൊരു MUTUAL FUND തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു MUTUAL FUND investment start ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഫിനാൻഷ്യൽ ഗോൾസ്, അതുപോലെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി, എത്ര നാളത്തേക്ക് ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്ന നാല് പോയിന്റ്സുകളാണ്. ഈ നാല് പോയിന്റ്സുകൾ നിങ്ങൾക്ക് നല്ലൊരു MUTUAL FUND തിരഞ്ഞെടുക്കുവാൻ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് സഹായമായിട്ടുള്ള പോയിന്റ്സ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ഒരു ഡിഫൈൻ your investment objective എന്നുള്ളതാണ്. നമുക്കൊരു ഏതൊരു ഇൻവെസ്റ്റ്മെന്റിനും നമുക്ക് ഉള്ളതുപോലെ തന്നെ MUTUAL FUND investment നടത്തുന്ന ഒരു ഇൻവെസ്റ്ററിന് നല്ലൊരു ഫിനാൻഷ്യൽ ഗോൾ ഉണ്ടായിരിക്കുക. ആ ഒരു ഇൻവെസ്റ്റർ ഒരു റിട്ടയർമെന്റിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടിയാണോ, അല്ലെങ്കിൽ ഒരു ഫോറിൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയാണോ, അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഗോൾ സെറ്റ് ചെയ്യുക, അതിനനുയോജ്യമായിട്ടുള്ള ഒരു ഫണ്ട് തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് റിസ്ക് കപ്പാസിറ്റിയാണ്. കാരണം ഒരു ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്ന അനുസരിച്ച് അവിടെ റിസ്ക് ഉള്ളതാണ്. കാരണം ഓരോരുത്തരുടെയും ഓരോ ഇൻവെസ്റ്റ്മെന്റും വ്യത്യസ്തമായിരിക്കും റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി. ചിലവർക്ക് ജോലിയുടെ ആ ഒരു ഇതായിരിക്കാം, അല്ലെങ്കിൽ ഏജ് ഒരു ഫാക്ടറാണ്, അങ്ങനെ അല്ലെങ്കിൽ ഫിനാൻസ് റെഗുലർ ഇൻകം ഒരു ഫാക്ടറാണ്. അങ്ങനെ ഒട്ടനവധി ഫിഗേഴ്സ് നമുക്ക് റിസ്ക് കപ്പാസിറ്റി കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു ചെറിയ ഒരു കൂടുതൽ നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു വ്യക്തി ഇൻവെസ്റ്റർ ആണെങ്കിൽ ഇക്വിറ്റി ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് സജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതേസമയത്ത് ഒരു റെഗുലർ ഇൻകം ആണ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഡെപ്റ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ല എനിക്ക് രണ്ടും ബാലൻസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു മെന്റാലിറ്റി ഉള്ള ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഹൈബ്രിഡ് ഫണ്ടുകളിൽ സജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ടാക്സ് സേവിങ്ങിന് അല്ലെങ്കിൽ ടാക്സ് എക്സംഷന് വേണ്ടി തിരയുന്ന ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ആ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇ എൽ എസ് ഫണ്ടുകളാണ് ഏറ്റവും സൂട്ടബിൾ. മൂന്നാമത്തത് അനലൈസ് ഓഫ് ഫണ്ട് പെർഫോമൻസ്. മിക്ക ഇൻവെസ്റ്റേഴ്സും ഇപ്പൊ കാണുന്നത് ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റോ ആരെങ്കിലും ഫ്രണ്ട്സോ മറ്റു ഇൻവെസ്റ്റേഴ്സൊക്കെ സംസാരിക്കുന്ന എനിക്കിത് റിട്ടേൺസ് കിട്ടി അങ്ങനെ, അല്ലെങ്കിൽ ഗൂഗിളിൽ കാണുന്ന ടോപ്പ് പെർഫോമിംഗ് ഫണ്ട് ഒക്കെ ഒരു വർഷം കൊണ്ട് ഇത്ര നാൾ കിട്ടി, അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ഇത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ള ആ ഒരു ന്യൂസിന്റെ ബേസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും ഒരു ഫണ്ട് അനലൈസ് ചെയ്യുമ്പോൾ ഒന്ന് ആ ഫണ്ട് മാനേജേഴ്സിന്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നോക്കുക. അതോടൊപ്പം തന്നെ ഒരു മൂന്നോ അഞ്ചോ വർഷങ്ങളിൽ ആ ഫണ്ട് എങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള റിട്ടേൺസ് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ലാതെ നമ്മൾ ഒരു മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഒരു വർഷമല്ല, അങ്ങനെ ലോങ് ടൈമിലേക്ക് ഒരു നല്ലൊരു ഗ്രോത്ത് കൊടുക്കുന്ന ഒരു കൺസിസ്റ്റൻസി ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. നാലാമത്തത് S I P or lump sum. പല ഇൻവെസ്റ്റേഴ്സിനും രണ്ട് രീതിയിൽ ചില ചില ഇൻവെസ്റ്റേഴ്സ് റെഗുലർ ഇൻകം കിട്ടുന്ന അവരെ സംബന്ധിച്ചിടത്തോളം S I P is best. കാരണം റെഗുലറായിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനും ലോങ് പീരീഡിൽ നല്ലൊരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ചില ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം റെഗുലർ ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഒരു വൻ തുക അല്ലെങ്കിൽ ഒരു വലിയ തുകയൊക്കെ ആ സെറ്റപ്പ് പീരീഡുകളിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ലംസം ഇൻവെസ്റ്റ്മെന്റ് ബെസ്റ്റ് ആണെന്ന് പറയാം. അപ്പൊ ഇങ്ങനെയുള്ള ഈ നാല് പോയിന്റ്സും നിങ്ങൾക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിനും നല്ലൊരു ഫണ്ടുകളിലേക്ക് തിരഞ്ഞെടുക്കുന്നതിനും നിങ്ങൾക്ക് സഹായമായിട്ട്. ചില മ്യൂച്വൽ ഫണ്ടിൽ നമ്മളുടെ ഗോൾ അനുയോജ്യമായിട്ടുള്ള ഒട്ടനവധി ഫണ്ടുകൾ ഇന്ന് മ്യൂച്വൽ ഫണ്ടിലുണ്ട്. ഏത് രീതിയിലുള്ള റിസ്ക് എടുക്കുന്നതും റിസ്ക് ഇല്ലാത്തതും അങ്ങനെ ഒട്ടനവധി ഫണ്ടുകളുണ്ട്. അപ്പൊ ഇതിന് ഇങ്ങനെയുള്ള നല്ല ഫണ്ടുകളും തിരഞ്ഞെടുക്കുവാനും നിങ്ങൾ ഫിനാൻഷ്യൽ ഗോൾസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.